Hello, welcome back to my live chat. എത്ര ആളുകൾ ലൈവിൽ വന്നിട്ടുണ്ട് എന്നെനിക്കറിയത്തില്ല. ഹലോ രമേശ്, ഹലോ, നമസ്കാരം. പതിവ് പോലെ തന്നെ ഞാൻ എപ്പോൾ ലൈവ് വന്നാലും പ്രത്യേകിച്ച് ഒരു നോട്ടിഫിക്കേഷൻ ഇന്റിമേഷനും കൊടുക്കാതെ പ്ലാൻഡ് അല്ലാതെ ലൈവിൽ വരുന്നതുകൊണ്ട് തന്നെ അധികം ആളുകൾ ലൈവിൽ ഉണ്ടാവാറില്ല. ശേഷം നമ്മൾ ലൈവ് മൂവ് ഓൺ ചെയ്ത് കഴിയുമ്പോഴായിരിക്കാം കുറേ ആളുകളെങ്കിലും ഇതിലേക്ക് എൻഗേജ്ഡ് ആവുക. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം ഗെയ്സ്. ആരെങ്കിലും പുതുതായിട്ട് ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ, പതിവായിട്ട് എന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി വരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എന്നെ നെഗറ്റീവ് കമന്റ് പറയാനും ചീത്ത വിളിക്കാനും വേണ്ടിയിട്ട് വെറുതെ ലൈവ് കാണുമ്പോൾ വന്നിട്ട് എനേബിൾ ആക്കി വന്നിരിക്കുന്ന ആളുകളും ഇതിനകത്തുണ്ടാവാം. നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും ജസ്റ്റ് ഒരു ഹായ് പറയൂ, നമുക്ക് സംസാരിച്ച് തുടങ്ങാം. നല്ല കാറ്റും മഴയൊക്കെയാണ് ഇവിടെയും, നല്ല കാറ്റും മഴയൊക്കെയാണ്. എൻ്റെ അപ്പൂസ് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അവന് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവനിങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാനും ഒന്ന് പുറത്തു പോകണം, അപ്പൂസിൻ്റെ സ്കൂൾ പരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി പോകണം. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കണ്ടന്റ് ഞാൻ കണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകുന്നതിന് മുൻപേ അത് നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. സോ ഞാനിപ്പോൾ ലൈവിൽ വന്നത്. പിന്നെ വെട്ടത്തിന്റെ പ്രശ്നമുണ്ടോ റേഞ്ചിന്റെ പ്രശ്നമുണ്ടോ ഗെയ്സ് എനിക്കറിയില്ല. ഇതിനകത്ത് കമന്റും കാര്യങ്ങളും ഒന്നും തന്നെ വരാത്തത് കൊണ്ട് അറിയാൻ കഴിയുന്നില്ല. ചിലരൊക്കെ ഇതിൽ വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും, ജാസ്മിനെ ലൈറ്റ് പോരാ, പിന്നെ അതുപോലെ തന്നെ പറയുന്നത് ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനത്തെ കമന്റ്സ് ഒന്നും കാണുന്നില്ല. നീ വരും ഹായ്, ക്ലിയർ ഇല്ലേ? Sibi Laya Damodaran Nair hello, Jeevan Dhanesh hello hello, hi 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 hello.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ. Girish, good morning. Damodaran, I am fine also and you are okay? Sridhar, hello, hi, നമസ്കാരം. ജീവകുമാർ, എന്തൊക്കെ ഇത്? I am from Damodaran, I am from Kottayam district, Kerala. അയ്യോ Malayali, I don't know. Okay guys, അപ്പൊ നമുക്ക് സംസാര വിഷയത്തിലേക്ക് കടക്കാം. രേണു സുധി തന്നെയാണ് ഇപ്പോഴത്തെ എൻ്റെ സബ്ജക്റ്റ്. അർജുൻ, നമുക്ക് ലൈവിന്റെ അവസാനം രണ്ടുപേരും പാടുന്നതായിരിക്കും ഉചിതം. ഉണ്ണിക്കണ്ണൻ, ഹാ, thank you so much. Renu സുധിയാണ് വീണ്ടും നമ്മളുടെ വിഷയം. I am from Malaysia. Okay, അപ്പോൾ രേണു സുധി, രേണു സുധി, രേണു സുധി, എവിടെ തിരിഞ്ഞാലും രേണു സുധി, എങ്ങോട്ട് പോയാലും രേണു സുധി, അങ്ങനെ മൊത്തത്തിൽ രേണു സുധിമയമാണ്. ആരാണ് ഈ രേണു സുധി? എന്തിനാണ് ഇത്രമാത്രം ആളുകൾ രേണു സുധിയെ നെഗറ്റീവ് പറയുന്നത്? ഇത്രമാത്രം നെഗറ്റീവ് പറയാൻ രേണു സുധി എന്താ വല്ല കൊലപ്പുള്ളിയാണോ? എന്താ ഏതെങ്കിലും കേസിൽ പ്രതിയാണോ? കൊലപ്പുള്ളിയാണോ? പിന്നെന്താണ് എല്ലാവരും ഇങ്ങനെ രേണു സുധി രേണു സുധി രേണു സുധി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നണേ ബിഗ് ബോസ് ആ ഒരു സീസൺ സമയത്ത് സീസണിന് ശേഷം ജാസ്മിൻ ജാഫർ ഉണ്ടായതിനേക്കാൾ ഇരട്ടി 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 ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. എന്നാൽ തനിക്കെതിരെ വന്ന മൂർച്ചയേറിയ അപവാദങ്ങളെ, അപരാധങ്ങളെ, നെഗറ്റീവുകളെ ഒരു പൂച്ചെണ്ടാക്കി മാറ്റുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവിന്റെ തണലിൽ, ഭർത്താവിന്റെ പ്രിവിലേജിൽ നിന്നുകൊണ്ട് തന്നെ നെഗറ്റീവുകളെ ഓരോ പടിയായി ചവിട്ടി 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 മുകളിലേക്ക് കയറി തൻ്റെതായിട്ടുള്ള ഒരു സാമ്രാജ്യം പിടിച്ചിവിടെ ഉയർത്തിയ രേണു സുധിയെ എന്തുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പറയൂ. രേണു സുധി ഇവിടെ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ? രേണു സുധി ആരുടെയെങ്കിലും മോഷ്ടിക്കാൻ പോയതായിട്ട് എന്തെങ്കിലും ഒരു കേസുണ്ടോ? രേണു സുധി ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്തതായിട്ടൊരു കേസുണ്ടോ? പിന്നെ എന്താണ് എന്താണ് രേണു സുധിയുടെ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം നമുക്ക് പിടിക്കാൻ പിടിക്കുന്നില്ലേ? രേണു സുധിയുടെ ആക്ടിങ് പിടിക്കാത്തതാണോ? വസ്ത്രധാരണം പിടിക്കാത്തതാണോ? രേണു സുധിയുടെ ആറ്റിറ്റ്യൂഡ് പിടിക്കാത്തതാണോ? എന്താണ് നമ്മുടെ പ്രശ്നം ശരിക്കും? കാരണം ഞാനത് എപ്പോഴും വീണ്ടും എനിക്ക് തോന്നണേ, ഇന്നലെയും എപ്പോഴും ഞാൻ രേണു സുധിയെ കുറിച്ച് സംസാരിച്ചു എന്ന് തോന്നണേ, അതിനു മുമ്പും സംസാരിച്ചു എന്ന് തോന്നണേ. ആ നമ്മളൊരു സബ്ജക്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈശ്വര ഇനിയിപ്പോൾ ഇതുണ്ടാവില്ലേ, പുതിയ എന്തെങ്കിലും പറയാൻ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം രേണു സുധി അത്ര കണ്ട് അത്ര കണ്ട് രേണു സുധി ഒരു ടോപ്പിക്കാണ് ഇന്ന്. എന്നെ പോലെയുള്ള പല യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെയും മാധ്യമങ്ങളുടെയും ഓൺലൈൻ മീഡിയാസിന്റെയും ഒക്കെ ഒരു സുപ്രധാന കണ്ടന്റ് ആണ് രേണു സുധി. ഇപ്പൊ രേണു സുധിക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രേണു സുധി ഇപ്പോൾ എന്താ പറയാ, ഈ പാണ്ടിക്കാട് കുഞ്ഞാനുമായി ബന്ധപ്പെട്ട ഒരു ലക്കി ഡ്രോ ഒരു ഇഷ്യൂ നടക്കുന്നതും അയാളിപ്പം കുണ്ടിക്ക് നിസറ് കടിച്ചതുപോലെ ഓടി നടക്കുന്നതും ഒരു സമാധാനവും ഇല്ലാതെ അയാൾ ഇങ്ങനെ വാലിന് തീ പിടിച്ച് നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ആളുകളെ തട്ടിക്കുക, വെട്ടിക്കുക, ഊമ്പിക്കുക, ഈ വക പരിപാടികളുമായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാനും ടീമും ഇറങ്ങിയിട്ട് ആ ലക്കി ഡ്രോയുമായി ബന്ധപ്പെട്ട് അവർ തന്നെ നറുക്കിടുന്നു, അവർക്ക് അവർ തന്നെ എടുക്കുന്നു, അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നു. ആളുകളിൽ നിന്ന് എന്തോ ഇത്ര രൂപയ്ക്കൊക്കെ അഞ്ഞൂറ് രൂപ ടിക്കറ്റോ ആയിരം രൂപ ടിക്കറ്റോ അങ്ങനെ എന്തൊക്കെയാണ്, നൂറ് രൂപ ടിക്കറ്റോ അങ്ങനെ എന്തൊക്കെയാണ്. ഒരുപാട് തട്ടിപ്പ്, ഒരുപാട് ആളുകളെ കൊണ്ട് ഈ നറുക്കെടുപ്പിച്ചിട്ട് ഇതെടുക്കുന്ന ആളുകളുടെ പ്രതീക്ഷ നശിച്ചിട്ട് പല ആളുകളുടെയും കണ്ണീരിനും ദുഃഖത്തിനുമൊക്കെ ഈ ലക്കി ഡ്രോ, ഈ നറുക്കെടുപ്പ് എന്ന് പറയുന്ന തട്ടിപ്പ് അത് അവസരമുണ്ടാക്കി. അപ്പോൾ ഈ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനോ ബന്ധപ്പെട്ട അയാള് അയാളുടെ കള്ളത്തരങ്ങള് പൊളിയുന്നു, യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ വാരിയലക്കുന്നു, മാധ്യമങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു വ്യക്തിയായി മാറുന്നു. അദ്ദേഹത്തിന് തട്ടിപ്പ് ജനം അറിയുമ്പോൾ ഞാൻ ആരെയും തട്ടിച്ചിട്ടില്ല, ഞാൻ ആരെയും വെട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ന്യായീകരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ആക്ച്വലി ലോട്ടറി ആക്ട് പ്രകാരം ഇങ്ങനെ ഒരു ജി എസ് ടി കൊടുക്കാത്ത, ഒരു ടാക്സ് അടയ്ക്കാതെ നടത്തുന്ന ഈ ഒരു കാര്യം, ഈ ലക്കി ഡ്രോ എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന ഈ കൂപ്പൺ പരിപാടി എന്ന് പറഞ്ഞ സംഭവം ഒരു ഇല്ലീഗൽ ആക്ട് ആണ്. ഇത് പാണ്ടിക്കാട് കുഞ്ഞാന് അറിയുമായിരുന്നോ അറിയില്ലായിരുന്നോ എന്നൊന്നും അറിയില്ല. എന്തായാലും സംഗതി പിടിക്കപ്പെട്ടപ്പോൾ, കള്ളത്തരമാണ് എന്ന് മനസ്സിലായപ്പോൾ, കള്ളത്തരം പൊളിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു, അന്വേഷണം വരുന്നു. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെയുള്ള ഈ ലക്കി ഡ്രോ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇപ്പോൾ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ രേണു സുധിയും രേണു സുധിയുടെ കൂടെ അഭിനയിക്കുന്ന പ്രതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയും കൂടെ മറ്റൊരു ലക്കി ഡ്രോ നറുക്കെടുപ്പുമായിട്ട് രംഗത്ത് വരുന്നത്, രംഗപ്രവേശം ചെയ്യുന്നത്. അത് ഏറിൽ നിൽക്കുന്ന രേണു സുധി വീണ്ടും ഏണി വെച്ച് ഊക്കുമേടിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ കേസ്. ഒന്നാമത്തെ കാര്യം, എവിടെ തിരിഞ്ഞാലും ചീത്തവിളിയും നെഗറ്റീവ് കമന്റ്സും മാത്രമേ ഉള്ളൂ രേണുസുധിക്ക്. ഇങ്ങനെ നിൽക്കുന്ന ഒരു രേണുസുധി പെട്ടെന്ന് പോയിട്ട് ഒരു ലക്കി ഡ്രോ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞൊരു അബദ്ധത്തിൽ ചാടുന്നു. എന്താണോ എന്തായാലും രേണുസുധിയെ കോണ്ടന്റ് ആക്കുന്ന എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളും ഓൺലൈൻ മീഡിയാസും രേണുസുധി അപ്പിടുന്നുണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ടോ, ഇങ്ങോട്ട് പോകുന്നുണ്ടോ, തുമ്മുന്നുണ്ടോ, തൂറുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്നു പറഞ്ഞ പോലെ, സരീഷ് കുമാർ ഹലോ, സുമേഷ് ഹലോ എന്ന് പറഞ്ഞതുപോലെ എന്തോ ഒരു കഷ്ടകാലത്തിന് പ്രതീക്ഷയും രേണുവും കൂടെ പോയിട്ട് നല്ല പൈസയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുകയാണ്. ആ ഗേസ് കടന്നു വരൂ, ആ അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് ഈ പുറകിൽ കാണുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റിന്റെ വീട് നിങ്ങൾക്ക് ലഭിക്കും. വിശാലമായ ഹാള്, കക്കൂസ്, അടുക്കള, ബാൽക്കണി, അങ്ങനെ റോഡ്, ഫ്രണ്ടിലെ റോഡ്, കാറ്, വീട് എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നു. പക്ഷെ ഇതിന്റെ പിന്നിലെ വരും വരായികകളും ഇതിന്റെ പിന്നിലെ കള്ളത്തരങ്ങളും ഇതൊരു ട്രാപ്പാണെന്നും മനസ്സിലാക്കാതെയാണോ രേണു സുധിയും പ്രതീഷും ഇങ്ങനൊരു അഡ്വർടൈസ്മെന്റിനും കൊണ്ട് തല വെച്ച് കൊടുത്തതെന്ന് അറിയില്ല. എന്തായാലും സംഗതി ന്യൂസായി, സംഗതി വൈറലായി, ആകെ പ്രശ്നങ്ങളായി, അന്വേഷണം വരണം, ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ആളുകളെ ഊമ്പിക്കാൻ വേണ്ടി നടക്കുന്നു എന്നുള്ള ഒരു കള്ളി എന്നുള്ള ഇമേജും കൂടി രേണു സുധിക്ക് അറിയാതെ കടന്നു വരുന്നു. ഇത് പ്രശ്നമാകുന്നു എന്ന് മനസ്സിലാക്കിയ രേണു സുധിയും പ്രതീഷും കൂടി ഒരു എന്താ പറയാ, ഇത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇതിനുള്ളിൽ തട്ടിപ്പുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇത് തട്ടിക്കുന്ന പരിപാടിയാണോ എന്നോ ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണ് എന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് രേണു സുധിയും പ്രതീഷും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ തെറ്റ് പറ്റിപ്പോയി എന്ന ഒരു വീഡിയോയും ചെയ്തു. ഓക്കെ, അതുവരെ നമുക്ക് അംഗീകരിക്കാം, മനുഷ്യരാണ്, തെറ്റുപറ്റാം, സ്വാഭാവികം. അപ്പൊ കുറേ ആളുകളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോഴേ ഇങ്ങനെ ഞാനിരുന്ന് കാണുക. അപ്പൊ പലരും രേണുസുധിയുടെ കണ്ടന്റ് പറയുമ്പോൾ എനിക്കറിയില്ല എന്താണ് ഭയങ്കരമായിട്ടുള്ള ഒരു വൈരാഗ്യമാണോ എന്തോ, ആ സ്ത്രീയെ വല്ലാത്ത രീതിയിലാണ് ഈ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. രേണു, സുന, സുന, എന്താ സുന ആപ്ലിക്കേഷൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ അവരെ സംസാരിക്കുകയാണ്. അവര് കള്ളനായിക്കോട്ടെ, കൊലപാതകി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇനി അങ്ങനെ ഒരു കുറ്റം ചെയ്ത വ്യക്തി ആയിക്കോട്ടെ, പക്ഷെ നിരന്തരം ഒരു വ്യക്തിയെ എന്തിനാണ് ഇങ്ങനെ ആളുകള് ഒരു പ്രാവശ്യമെങ്കിലും ആ വ്യക്തിയുടെ പേര് ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ഫോൾട്ട് ചൂണ്ടിക്കാണിച്ച് നമുക്കൊരു കണ്ടന്റ് ചെയ്യാം. പക്ഷെ ആ ആ ഫോൾട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പോലും അത് കോടതിയിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് വരുന്ന ഒരു കേസോ അല്ലെങ്കിൽ കോടതി കുറ്റക്കാരിയെന്നോ കുറ്റക്കാരനെന്നോ കണ്ടെത്തിയിരിക്കുന്ന ഒരു വിഷയമോ അല്ല. ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒരു കുറ്റത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു അലിഗേഷനിൽ ആരോപണം വിധേയയാകുകയാണ് അല്ലെ. ആരോപണ വിധേയമാകുമ്പോൾ വല്ലാതെ അവരുടെ ഒരു വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ പലരും സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് തന്നെ, പ്രത്യേകിച്ച് ഞാൻ അപ്പൊ എന്നെയാണ് അവിടെ കാസ്റ്റ് ചെയ്തത്, എന്നെ കുറിച്ചാണ് ഇങ്ങനെ ഒരാൾ പറയുന്നതെങ്കിൽ ഒരു പക്ഷേ രേണു സുധിക്കും പ്രതീഷിനും ഒരു അബദ്ധം പറ്റിയതായി കൂടെ? ഇനി അബദ്ധം പറ്റിയതല്ല എങ്കിലും അബദ്ധം ഇനി മനഃപൂർവ്വമാണെങ്കിൽ പോലും ഒരു കാര്യം ഞാൻ പറയാം, രേണു സുധിയും പ്രതീഷും അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, സാമ്പത്തികം കുറച്ച് പൈസ കിട്ടുമല്ലോ എന്ന് കരുതി ഒരു അഡ്വർടൈസ്മെന്റ് എന്ന നിലയിൽ പോയി ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ, തെറ്റാണ് എന്ന് അറിഞ്ഞിട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. ഇതിനകത്ത് കുറെ ആളുകൾ കണ്ടന്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഓ, സോഷ്യൽ മീഡിയയിൽ ഇത്രയും വൈറലായ ഒരു വിഷയത്തെക്കുറിച്ച് എന്തുകൊണ്ട് അറിഞ്ഞില്ല, നിങ്ങൾ അറിഞ്ഞില്ല, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല.
നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിരിക്കുന്ന ഫോണും കൊണ്ട് നമ്മൾ അറിയുന്നുണ്ടോ ഒരാൾ എന്ത് തരം ന്യൂസാണ് കാണുന്നത്, ഒരാൾ എത്രത്തോളം കോണ്ടന്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പുള്ള ന്യൂസുകൾ കാണുന്നുണ്ട്, അയാൾ ഏതൊക്കെ കാര്യത്തെക്കുറിച്ച് അയാൾക്ക് അവബോധമുണ്ട്. ഈ ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും കാണാതെ വെറുതെ എന്തെങ്കിലും റീൽസൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുന്ന ഒരു കാറ്റഗറിപ്പെട്ട ആളാണ് ഈ രേണു എങ്കിൽ ഒരു പക്ഷേ രേണു പറ ഈ പറയുന്ന ആ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണ് എന്നുള്ള കാര്യം അറിയാതെ ആയിക്കൂടെ രേണു അത് ചെയ്തത്? ഞാൻ ന്യായീകരിക്കുന്നതല്ല. ഒരു കാരണം, ഒരു പ്രശ്നം എടുക്കുമ്പോൾ രണ്ട് വശമുണ്ട്. അതായത് ഒരു പക്ഷേ രേണു ഒരു പ്രതീക്ഷ പറയുന്നത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ പോലും ആ അറിയില്ലായിരുന്നു എന്ന് പറയുന്ന കാര്യത്തെ പോലും ആളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ആളുകൾ അടിച്ചേൽപ്പിക്കണം, ഇല്ല നിങ്ങൾക്കറിയാം, നിങ്ങൾ മനഃപൂർവ്വം തട്ടിപ്പിന് പോയതാ, നിങ്ങൾ മനഃപൂർവ്വം വെട്ടിപ്പിന് പോയതാണ് എന്ന് പറഞ്ഞാൽ അതങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്. ഞാൻ പറയട്ടെ കേസ്, ഒരു അബദ്ധം പറ്റിയതായിക്കൂടെ, മനുഷ്യരല്ലേ, സ്വാഭാവികമല്ലേ. തെറ്റാണെന്ന് ഏറ്റു പറയുന്ന ഒരാളെ വീണ്ടും വീണ്ടും തേജോവധം ചെയ്യുന്നത് എന്തിനാണ് പലരും? ഇപ്പൊ ഞാനും കണ്ടന്റ് ചെയ്യുന്നുണ്ട്, എനിക്കും വേണമെങ്കിൽ രേണുസുധി നീ അങ്ങനല്ലേ ഇങ്ങനെയല്ലേ തട്ടിക്കുന്നു വെട്ടിക്കുന്നു ഉമ്പിക്കുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ട് എനിക്കും സംസാരിക്കാം. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ്, രണ്ട് വശമുണ്ട് ഒരു കാര്യം എടുത്താൽ. ആ രണ്ട് വശം നമ്മൾ പഠിക്കണം, പരിശോധിക്കണം. നമ്മൾ അവരുടെ ഭാഗത്തു നിന്നും കൂടി ചിന്തിക്കണം. നമ്മൾ നമ്മളുടെ ഭാഗം പറയുമ്പോൾ നമ്മൾ അവരുടെ ഭാഗവും കൂടി ചിന്തിക്കണം. എന്താ ഇങ്ങനെ ആയിക്കൂടെ? ചിലപ്പോൾ ആ അവര് അറിയാതെ ആയിരിക്കാം അങ്ങനെ ഒരു ലക്കി ഡ്രോ കൂപ്പണുമായി ബന്ധപ്പെട്ട ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ പോയത്. അറിയാതെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്ക് ആണെന്ന് അവർ പറയുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും പരാതിപ്പെടണമെങ്കിൽ കൃത്യമായി പരാതിപ്പെടാനുള്ള സംവിധാനം നമുക്കിവിടെ ഉണ്ടത്. പോലീസ് അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ തെളിയിക്കട്ടെ. അല്ലാതെ നമുക്ക് എന്താ പറയുക, ഒരു മുൻവിധിയോട് കൂടി രേണുസുധി അറിഞ്ഞുകൊണ്ട് പോയതാണ്, ആ രേണുസുധി തട്ടിക്കാൻ വേണ്ടി തന്നെ പോയതാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും ഗേസ്? അറിയാതെ പോയതായിരിക്കുന്ന ഒരു വശമുണ്ട്. നമ്മൾ ആ ഒരു വശത്തെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അല്ലാതെ അയാൾ അങ്ങനെ തന്നെ ചെയ്തതാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത്തരം മുൻവിധിയോടുകൂടി രേണു അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു എന്ന് അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടു. ആയിരിക്കാം അത് അവരുടെ ചിന്തയായിരിക്കാം, അവരുടെ വശമായിരിക്കാം, അതൊന്നും ഞാൻ കുറ്റം പറയല്ല. ഇനി രേണുസുധി അറിഞ്ഞുകൊണ്ട് പോയതാണെങ്കിൽ അത് രേണുസുധിയുടെ മിസ്റ്റേക്കാണ്. ആളുകളെ പറ്റിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. ഇത്രയും ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റിക്ക് രേണുസുധിയെ പോലെ ഏറിൽ എപ്പോഴും നിൽക്കുന്ന ഒരു വ്യക്തി കൂട്ടു നിൽക്കാൻ പാടില്ല. അറിഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ലോട്ടറി ആക്ട് പ്രകാരം തെറ്റാണ്. മനുഷ്യത്വപരമായി ചിന്തിച്ചാൽ പോലും ആളുകളെ പറ്റിക്കുന്ന, തട്ടിക്കുന്ന, ഊമ്പിക്കുന്ന പരിപാടിക്ക് ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്താൽ പത്തോ പതിനയ്യായിരമോ ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ കിട്ടുമെന്ന് കരുതി ഇത് തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് രേണുസുധി പോയെങ്കിൽ തെറ്റ് തന്നെയാണ്, ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഫാക്ടിന്റെ രണ്ട് വശങ്ങളും, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് വശവും പറഞ്ഞു. ഒന്നെങ്കിൽ അറിഞ്ഞുകൊണ്ടായിരിക്കാം പണത്തിന് വേണ്ടി, അല്ലെങ്കിൽ അറിയാതെ ആയിരിക്കാം അവരത് ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്തു. ഇതൊന്നും നമുക്കറിയില്ല ഇതിന്റെ യാഥാർത്ഥ്യം എന്നത്. യാഥാർത്ഥ്യം എന്തെന്നറിയാതെ രേണു സുന അങ്ങനെ ചെയ്തു, സുന ആപ്ലിക്കേഷൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞ ഒരു രേണു സുധി മാത്രമാണോ നമ്മുടെ കേരളത്തിലെ വിഷയം? ഇന്ത്യയിലെ പ്രധാന പ്രസ്റ്റീജ് ഇഷ്യൂ ഒരു രേണു സുധിയാണോ? ഒരു ഡിസ്ട്രിക്ട് പൈസ എടുത്താൽ അവിടുത്തെ പ്രശ്നം രേണു സുധിയാണോ? ഇവിടെ കള്ളന്മാരും കൊലപാതകികളും പെണ്ണുപിടിയന്മാരും കുഞ്ഞുകുട്ടികളെ പീഡിപ്പിക്കുന്നവരും അടക്കം എത്ര വൃത്തികെട്ട ആളുകൾ ഇവിടെ ഈ സംസ്ഥാനത്ത് ഇവിടെ കിടന്ന് വാഴുന്നുണ്ട്. എത്രയെത്ര ന്യൂസുകൾ വരുന്നുണ്ട്. വർഗീയതയും അതും ഇതും പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നിടത്ത് ഒരു രേണുസുധിയാണോ ഇവിടുത്തെ വിഷയം? പല ആളുകളും രേണുസുധിയുടെ കണ്ടന്റ് ചെയ്യുന്നത് കാണുമ്പോൾ എന്തോ അവരെ വല്ലാത്ത രീതിയിൽ എന്നത് ഈ വ്യക്തികളോട്, ഇത് സംസാരിക്കുന്ന ആളുകളോട് രേണുസുധി വ്യക്തിപരമായി എന്തോ ചെയ്ത രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അത് തികച്ചും മോശമാണ്, തികച്ചും മോശമാണെന്ന് തന്നെ ഞാൻ പറയും. രേണു രേണുസുധിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലും പരാതിപ്പെടട്ടെ, അത് പോലീസ് തെളിയിക്കട്ടെ. തെറ്റ് ചെയ്തുവെങ്കിൽ ഓക്കെ, നമുക്ക് നമ്മുടെ വിമർശന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിന്നുകൊണ്ട് നമുക്ക് വിമർശിക്കാം, സംസാരിക്കാം. ഇതൊരു കാര്യങ്ങളുടെ സത്യാവസ്ഥ നമ്മൾ അറിയാതെ കണ്ട് നമുക്ക് എങ്ങനെയാണ് അല്ലേ? അപ്പൊ ഇത് കേൾക്കുമ്പോൾ തോന്നി ഇവക്കൊരു പണിയില്ല, ഇവളെന്തിനാ വന്ന് ന്യായീകരിക്കുന്നത്? ഞാൻ ന്യായീകരിച്ചതല്ല കേസ്. നമ്മളൊരു വിഷയത്തിന്റെ രണ്ട് വശവും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറയുകയാണ്. ഇപ്പൊ തെറ്റ് പറ്റിയ ഒരു മനുഷ്യന് അറിയില്ല, അറിവില്ലായ്മയാണെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. പക്ഷെ ആ മനുഷ്യൻ ചെയ്തു എന്ന് തന്നെ അയാളുടെ തലയ്ക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സിസ്റ്റം. ഇനി അതെന്തും ആയിക്കോട്ടെ, ആളുകൾ എങ്ങനെ പറയട്ടെ, ഓരോ മനുഷ്യർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ. പക്ഷെ ഇതിനകത്ത് വല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. രേണു സുധി എന്ന വ്യക്തിയെക്കുറിച്ച് വല്ലാത്ത രീതിയിലാണ് പലരും, അവരുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം. ജീവിക്കാൻ വേണ്ടി ആണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കൂലിപ്പണിക്ക് പോയിക്കൂടെ, ജോലിക്ക് പോയിക്കൂടെ, അച്ചാർ കമ്പനി പോയിക്കൂടെ, ആ കമ്പനി പോയിക്കൂടെ, ഈ കമ്പനി പോയിക്കൂടെ? ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അച്ചാർ കമ്പനിയിൽ പോണോ, സിനിമ അഭിനയിക്കാൻ പോണോ, മോഡലിങ്ങിന് പോണോ എന്നുള്ളത് ആ വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമല്ലേ? ആ ഭർത്താവ് മരിച്ചു, സുധി മരിച്ചു, ആ തനി അദ്ദേഹം ഒരു മാധ്യമ രംഗത്ത് നിന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രേണുവിനും അത്തരം ഫീൽഡിൽ നിന്ന് ഓഫറുകൾ വരുന്നു. ഇപ്പൊ രേണുവിന് അത് താല്പര്യമാണ്, രേണുവിന് അത് ഇഷ്ടമാണ്, അത് അങ്ങനെ ജീവിക്കണം എന്നുള്ളത് രേണുവിന്റെ മാത്രം സ്വാതന്ത്ര്യം ആണല്ലോ. ഇത് രേണു അഭിനയിച്ചതും രേണു പാട്ട് പാടിയതും രേണു സ്ലീവ്ലെസ് ഇട്ടതും ലിപ്സ്റ്റിക് ഇട്ടതുമൊക്കെയാണോ ഇവിടുത്തെ പ്രശ്നം? അവര് ലിപ്സ്റ്റിക് ഇടുവോ, അവര് പാട്ട് പാടുവോ, അടിച്ചു പൊളിച്ച് നടക്കുവോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇതൊക്കെ അവര് നിർത്തണം. ഈ ഒരു കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ആളുകളുടെ കമന്റ് വരുന്നതിലൂടെ സത്യം പറഞ്ഞാൽ രേണുസുധി അഭിനയം നിർത്തണം. രേണുസുധി പുറത്തേക്ക് പോലും ഇറങ്ങാതെ വീടിനുള്ളിൽ തന്നെ അടച്ചുപൂട്ടി ഇരുന്നാൽ ഇവിടെ എല്ലാവർക്കും സമാധാനമാകുമോ? അതിനു വേണ്ടിയാണോ എല്ലാവരും ഈ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് ചില വീഡിയോസ് കാണുമ്പോൾ ആക്ടിങ് അത്ര പോരാ, അല്ലെങ്കിൽ അത്ര വെടിപ്പായില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ അവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലൊന്നും ഒരു അഭിപ്രായം ഞാൻ ഇടാറില്ല. ഞാനത് സ്ക്രോൾ ചെയ്ത് വിടാറേ ഉള്ളൂ. കാരണം എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അഭിനയിക്കാനുള്ള കഴിവ് ഡിഫറെൻ്റ് ആണ്, അവരുടെ സൗന്ദര്യത്തിന്റെ ആ ഒരു ഇത് ബാഹ്യമായിട്ടുള്ള തലങ്ങൾ ഡിഫറെൻ്റ് ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ, നമുക്ക് അവരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവര് അവരുടേതായ രീതിയിൽ അഭിനയിക്കട്ടെ, പാടട്ടെ, അതങ്ങനെ ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് മറ്റൊരു വശം എന്ന് പറഞ്ഞാല്, ഈ രേണുസുധിയുടെ ചില ഇന്റർവ്യൂസ് കാണുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുന്നു അല്ലേ, ഒരുപാട് സാമ്പത്തികമൊക്കെ ഉണ്ടാക്കുന്ന ലെവലിൽ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല പേയ്മെന്റ് ഒക്കെ മേടിച്ച് ബിഗ് ബോസിലൊക്കെ വരാൻ പോകണമെന്ന് കണ്ടു. അപ്പൊ ഈ സംസാരത്തിൽ എവിടെയോ ഒരു അഹങ്കാരം വന്നിട്ടുണ്ടോ, താനെന്ന ഭാവം വന്നിട്ടുണ്ടോ എന്നെനിക്ക് വ്യക്തിപരമായി തോന്നിയതാണേ. അങ്ങനെയാണെന്നോ അങ്ങനെ ആയിരുന്നു എന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്, എനിക്കങ്ങനെ തോന്നി. അവർ എന്റെ തോന്നൽ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, പക്ഷെ എന്റെ കാര്യം ഞാൻ പറയുകയാണ്. അർജുൻ, തജു, ഹലോ ദിലീപ്. അപ്പോ എനിക്കങ്ങനെ തോന്നി, ഈശ്വരൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, സംസാരത്തിൽ എവിടെയോ ഒരു അഹം അഹങ്കാരം, അഹംഭാവം, ഞാനെന്ന ഭാവം വന്നിട്ടുണ്ടോ രേണുസുധിക്ക്? പല ആങ്കേഴ്സും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു മറുപടി പറയുന്നു, വല്ലാത്ത രീതിയിൽ അഹങ്കാരം പിടിച്ച രീതിയിൽ മറുപടി പറയുന്നു. ഇതൊക്കെ ഇങ്ങനെയും ഞാൻ കുറച്ച് ഭാഗങ്ങൾ കണ്ടു ഗെയ്സ്. ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു മറുപടിക്ക് പിന്നിലും രണ്ടു വശമുണ്ട്. നിരന്തരം ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുകയാണ്. നിരന്തരം ഒരു വ്യക്തിയെ വെച്ചിട്ട് എന്തെല്ലാം ആളുകൾക്ക് പറയാമോ ചെയ്യാമോ അതെല്ലാം രേണുസുധിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ട് ഇവിടെ ഓൺലൈൻ മീഡിയത്തിലും സോഷ്യൽ മീഡിയാസിലും. ഇതെല്ലാം കണ്ട് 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 ഓൾറെഡി ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന രേണുവിനെ സംബന്ധിച്ച് ഇതെല്ലാം കണ്ട് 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 ഒരു നിമിഷം അവർക്ക് പൊട്ടിത്തെറിക്കാനുള്ള ഒരു മനോനിലയാണോ ഇപ്പോൾ ഉള്ളത്? ആരെന്ത് ചോദിച്ചാലും അവർക്ക് പൊട്ടിത്തെറിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലാണോ അവർ നിൽക്കുന്നത് നമുക്കറിയില്ല. അതൊരു ഫാക്ട്. അതർവൈസ് മറ്റൊരു ഫാക്ട് എന്ന് പറയുമ്പോൾ, ആ അല്ല ഞാൻ ഇങ്ങനെയൊക്കെയായി, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ എത്തി, അത് ഇവളുമാർക്കൊന്നും അങ്ങനെ എത്താൻ കഴിയാത്തത് അതിൻ്റെ ഉള്ള അസൂയാണെന്നുള്ള തരത്തിൽ അഹംഭാവം വന്നിട്ട് സംസാരിക്കുന്നതാണോ? ഇങ്ങനെ രണ്ട് വശവുമുണ്ട്. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഈ രണ്ട് ഫാക്റ്റും തോന്നി. ഒന്നാമത് എല്ലാവരും കൂടി തേജോവധം ചെയ്യുന്നതിൻ്റെ ഒരു മാനസിക പ്രകടനം, പിന്നെ ഞാനെന്ന ഭാവം എവിടെയോ വന്നിട്ടില്ലേ, വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിലപാട്. എനിക്കങ്ങനെ ചില ഈ അടുത്തിടെയുള്ള ഇന്റർവ്യൂ കണ്ടിട്ട് തോന്നിപ്പോയതാണ്. പിന്നെ രേണു മനസ്സിലാക്കേണ്ട കാര്യം, രേണുവിന്റെ കഴിവ് കൊണ്ട് വന്നതല്ല രേണു, ഭർത്താവ് മരിച്ച പ്രിവിലേജ് കൊണ്ട് തന്നെയാണ് രേണുവിനെ പത്ത് പേര് അറിഞ്ഞു തുടങ്ങിയതും രേണുവിന് ഇങ്ങനെ വർക്കുകൾ കിട്ടുന്നത്. അതിനേക്കാൾ വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഈ രേണുവിന്റെ കൂടെ അഭിനയിക്കുന്ന പ്രതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾക്കാനിടയുണ്ടായി, ഒരു വാട്സപ്പ് ഓഡിയോ ക്ലിപ്പ്. രേണുവിന്റെ കൂടെ അഭിനയിക്കുന്നത് ഗതികേട് കൊണ്ടാണ്. ആളുകൾ നെഗറ്റീവ് പറയും, നെഗറ്റീവ് വരും, ആ പക്ഷെ റീച്ച് വേണമല്ലോ, റീച്ച് വേണമല്ലോ. അപ്പൊ രേണു മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന രേണുവിനോടുള്ള ആത്മാർത്ഥത കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നുമല്ല.
Renu Sudhi എന്ന വ്യക്തിയുടെ രേണുവിന് കിട്ടുന്ന ആ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ പത്ത് പേരറിയുക, അവരോടൊപ്പം റീൽസ് ചെയ്യുക, അതിലൂടെ കുറെ വർക്ക് കിട്ടുക, അതിലൂടെ കുറെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനെ ഉണ്ടാക്കുക, അതിലൂടെ കുറെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് രേണു തൻ്റെ കൂട്ടത്തിൽ വീഡിയോ ചെയ്യുന്ന വ്യക്തികൾ ഇങ്ങനെ കൂടെ കൂടി നടക്കുന്നത്. അതുകൊണ്ടാണ്, ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണല്ലോ ആ നെഗറ്റീവ് വരും. പക്ഷെ എന്ത് ചെയ്യാനാ, ആ എങ്ങനെയെങ്കിലും ഒന്ന് സെലിബ്രിറ്റി ആവണം, പത്ത് പേരറിയണം എന്ന് പറഞ്ഞിട്ടാണ് രേണുവിനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ പ്രതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയൊക്കെ. അത് പ്രതീഷിന്റെ വോയിസ് ക്ലിപ്പിൽ തന്നെ പറയാതെ പറയുന്നുണ്ടത്. നാണം കെട്ടാലും വേണ്ടിയില്ല, പത്ത് പൈസ ഉണ്ടാക്കണം, പത്ത് പേരറിയണം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് രേണു അകലം പാലിക്കേണ്ടത്. രേണു രേണുവിൻ്റെതായ രീതിയിൽ അത്യാവശ്യം ആളുകൾ അറിയുന്ന രീതിയിലെത്തി ഒരു നല്ല ക്യാമറാമാനെയൊക്കെ സെൽഫായിട്ട് വെച്ചിട്ട് അത്യാവശ്യം ഇത്തരത്തിൽ തൻ്റെ കൂടത്തിൽ നടന്ന നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ആത്മാർത്ഥത ഇല്ലാതെ നിന്നുകൊണ്ട് അംഗീകാരം കൈപ്പറ്റാനും ജനശ്രദ്ധ നേടാനും നിൽക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്നൊക്കെ അകന്നു നിന്ന് രേണു രേണുവിൻ്റെതായിട്ടുള്ള നല്ല കുറച്ച് റീൽസും കാര്യങ്ങളും കണ്ടന്റും ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. രേണു തോളത്തിരുന്ന് ചെവി തിന്നുന്ന ആളുകളെ എന്താണ് രേണു മനസ്സിലാക്കാത്തത് എനിക്കറിയത്തില്ല. രേണു എന്തോ ഒരു അന്ധതയിലാണ് സത്യം പറഞ്ഞാൽ. എന്താ പറയാ അതിന്, ഈ അതിനൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ ഗൈസ്, ഉം അല്പന് അർദ്ധരാത്രിയിൽ കുട കിട്ടിയാൽ പിടിക്കുന്നു, അങ്ങനെ എന്തോ ഒരു സംഭവം, അർത്ഥം കിട്ടിയ അർദ്ധരാത്രിയിലും കുട പിടിക്കുന്നു, അങ്ങനെ എന്തോ ഒരു സംഭവം. അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ രേണു സുധി ഇപ്പോ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതാണോ ഇപ്പൊ രേണുവിന്റെ ഒരു കറന്റ് മാനസികാവസ്ഥ എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് രേണു. അപ്പൊ രേണുവിന് കഴിവില്ല ഇതൊന്നും ഞാൻ പറയത്തില്ല, അതില്ല എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല, സൗന്ദര്യമില്ലെന്ന് പറയാനും ഞാൻ ആളല്ല. രേണു റീച്ച് ഉണ്ടാക്കി, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെ ആയിക്കോട്ടെ, പക്ഷെ റീച്ച് വന്നു രേണു. സോ അത് വളരെ ഇന്റലിജന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പഠിക്കുക. തട്ടിപ്പ് വെട്ടിപ്പ് പോലുള്ള അഡ്വർടൈസ്മെന്റുകളിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ, പലരും പെടുത്താനൊക്കെ നോക്കും, അതിൽ നിന്നൊക്കെ മാറി തൻ്റെതായ രീതിയിൽ ക്രിയേറ്റ് ചെയ്യൂ. അതിലെ പോരായ്മകൾ ഉണ്ടാവാം, ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടാവാം, അല്ലാത്തവരും. ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുന്നു, ഇതിനകത്ത് പത്ത് പേർക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ അമ്പത് പേർക്കും എന്നെ ഇഷ്ടം ഉണ്ടാവില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമുക്കിവിടെ സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ. അപ്പൊ രേണു മനസ്സിലാക്കേണ്ടതും അതാണ്, തോളത്തിരുന്ന് ചെവി തിന്നുന്ന ആളുകളെ ഒഴിവാക്കുക. പിന്നെ നെഗറ്റീവ് വരുമെന്ന് അറിഞ്ഞുകൊണ്ടും ആളുകൾ മറ്റേ മറ്റേടത്തെ ചോദ്യങ്ങൾ ചോദിച്ച് ഡിപ്രഷൻ ഉണ്ടാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്തിനാണ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ ഇന്റർവ്യൂവിന് തലവെച്ച് കൊടുക്കുന്നത്? ആർക്കും ഉത്തരം കൊടുക്കാൻ താല്പര്യമില്ല, ഞാൻ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നു എന്ന് പറയുന്ന രേണു അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ പോവാതിരിക്കുക, അതിൽ നിന്നൊക്കെ മാറി നടക്കുക, തൻ്റെതായിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. രേണു ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല, അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് മാത്രം മതി രേണുവിന് ജീവിക്കാൻ. ഇനി രേണുവിന് സിനിമയിൽ അഭിനയിക്കണമോ, നാടകത്തിൽ അഭിനയിക്കണമോ, മിമിക്സിന് പോകണമോ, മോഡലിംഗ് ചെയ്യണമോ, എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷേ ഈ ലക്കി ഡ്രോ പോലുള്ള ആളുകളെ തട്ടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള അഡ്വർടൈസ്മെന്റുകൾക്കും കാര്യങ്ങൾക്കും പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക.
പിന്നെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി കൂടെ കൂടി നടക്കുന്ന ആളുകളെ ഒഴിവാക്കാൻ കഴിയുമ്പോൾ അതായിരിക്കും നല്ലത് രേണുവിന് എന്തായാലും. പിന്നെ സംസാരത്തിലും വ്യക്തിജീവിതത്തിലും എവിടെയെങ്കിലും ഞാനെന്ന ഭാവമോ അഹങ്കാരമോ രേണുസുധിക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വന്നു എന്നോ വന്നിരുന്നു എന്നോ അല്ല, വന്നിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തോന്നലിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്സ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിപ്പോയി, എന്തോ എവിടെയോ ഒരു അഹങ്കാരം വന്നു, എവിടെയോ സുധിയെ തള്ളി പറഞ്ഞ് സംസാരിക്കുന്ന പോലെയൊക്കെ, സുധിച്ചേട്ടൻ മരിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രയോഗങ്ങൾ കണ്ടു. എനിക്കത് അത്ര സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയില്ല, എൻ്റെ അഭിപ്രായം മാത്രമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ മനുഷ്യനാണ്, മനുഷ്യന്റെ മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കും. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ പത്താൾ തിരിച്ചറിയുന്നറിയുമ്പോൾ ഒരിത്തിരി ജാടയും ഒരിത്തിരി ഇതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ അതിലൊക്കെ മിതത്വം പാലിക്കുക രേണു, ശ്രദ്ധിക്കുക. പബ്ലിക്കിൽ സംസാരിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും ഒക്കെ സൂക്ഷിച്ച് സംസാരിക്കുക. പെടുത്താൻ വേണ്ടി തന്നെ ചോദ്യങ്ങൾ ചോദിക്കാൻ വന്നിരിക്കുന്ന ആളുകളും ഉണ്ടാവും. സോ ഇന്റലിജന്റ് ആയിരിക്കുക, ജീവിതത്തെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പൊ രേണുസുധിയുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കിതാണ് പറയാനുള്ളത്. ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ എന്താ പറയാ, അപ്പൊ അതിനകത്തുനിന്ന് ആളുകൾ കേൾക്കുമ്പോൾ അതെ സോമജ ടി, ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ രേണുസുധി അറിഞ്ഞോണ്ടാവില്ല അങ്ങനെ ഒരു ലക്കി ഡ്രോ തട്ടിപ്പിന് പരസ്യത്തിൽ പോയി പെട്ടത്. ചില അറിഞ്ഞുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. ഈ എല്ലാം കൂടെ രേണുസുധുവിനെ ഇട്ടുകൊണ്ട് എന്തിനാണ് ഈ കണ്ടന്റ് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് വളരെ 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 നമുക്ക് ചിലപ്പോ ചിലരുടെ വീഡിയോ കാണുമ്പോൾ എനിക്കറിയില്ല, ആ ആ സ്ത്രീ അങ്ങോട്ട് ഇതിലും ഭേദം കത്തിക്ക് കുത്തിക്കൊല്ലുന്നതല്ലേന്ന് എനിക്ക് തോന്നിപ്പോവാറുണ്ട്. അത്ര രീതിയിലാണ് രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അവനവൻ അവനവന്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ. അവനവൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവനവന്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ. രേണുവിനെ വ്യക്തിപരമായി നമുക്ക് ആർക്കും അറിയില്ല അവരെന്താണെന്നോ അവരെങ്ങനെയുള്ള ഒരാളാണെന്നോ. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ കാട്ടിക്കൂട്ടലുകളല്ലാതെ നമുക്കൊന്നും അറിയില്ല. സോ നമ്മൾ സംസാരിക്കുമ്പോഴും കീറി മുറിക്കുമ്പോൾ അത് എത്രത്തോളം അവരെ ഫാമിലി അവർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. കീറി മുറിക്കത്തക്ക വിഷയമാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കീറി മുറിക്കാം? ആ കീറി മുറിക്കുന്നതിനും ഒരു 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 അളവ് വേണം, അല്ലെങ്കിൽ ഒരു വേലി വേണം. അതിനപ്പുറത്തേക്ക് കടന്ന് നമ്മൾ ആരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാനടക്കമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ടിൻസ് ടോമി, എനിക്ക് നിനക്കെന്താടി വയ്യേ? എടാ നിനക്കെന്താടാ വയ്യേ? നിന്നെ ആരെങ്കിലും ലൈവിലോട്ട് ക്ഷണിച്ചായിരുന്നോ? നിനക്ക് വയ്യെന്നുണ്ടെങ്കിൽ നീ ഹോസ്പിറ്റലിൽ പോകൂ. ഇതെന്റെ ചാനലാണ്. എന്റെ ചാനലിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയമായി ഞാൻ ലൈവ് വന്നിരിക്കും. നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോടാ? നിനക്കെന്താടി വയ്യേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്? എനിക്ക് വയ്യ എന്നുണ്ടെങ്കിൽ നീ എന്നെ കൊണ്ടുപോകുമോ ഹോസ്പിറ്റലിൽ? അല്ലെങ്കിൽ നീ എനിക്ക് സാമ്പത്തികം അയച്ചു തരുമോ? അതങ്ങനെ കുറെ അവന്മാര്. അപ്പൊ ഗേസ്, ഞാൻ എന്തായാലും എൻ്റെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇനി ടിൻസ് ടോമി, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിനക്ക് വയ്യെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇത്തിരി വയ്യാഴികയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശാരീരികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലും വേദനയിലും നിന്നുകൊണ്ടാണ് ഞാൻ ഈ എൻ്റെ കണ്ടന്റുകൾ പറയുന്നത്. സ്ഥിരമായി എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം. ഇപ്പൊ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പോലുമുള്ള ഒരു ഹെൽത്ത് പരമായിട്ടുള്ള ഒരു ശേഷി എനിക്കില്ല. പക്ഷെ ഇതെന്റെ തൊഴിലായതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾ എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് തിരിച്ച് ഞാൻ പ്രൊവോക്കഡ് ആയിട്ട് സംസാരിച്ചത്. Okay, thank you so much.